നമസ്കാരം. കളിയല്ലിത് ജീവിതം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാരുമായി ചേർന്ന് നടത്തുന്ന ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് ബില്ല് മാർക്കിട്ടാൻ അല്പം താമസിക്കും.
ഞാൻ പോണ്.
അതുകൊണ്ട് ആരും ബഹളമുണ്ടാക്കരുത്. ഇന്ന് നമുക്ക് നിയമോപദേശത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നത് കെൽസിയുടെ സെക്രട്ടറിയെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് എൽസിയുടെ മാപ്പിള വത്സൻ. ആദ്യ ഭർത്താവിനെ തലക്കടിച്ചു കൊന്ന് രണ്ടാമത്തെ ഭർത്താവിന്റെ കുട്ടിയെ പ്രസവിച്ച് മൂന്നാമത്തെ ഭർത്താവിനെ കെട്ടി സുഖമായി മാതൃകാപരമായി ജീവിക്കുന്ന വനിതാ കമ്മീഷൻ സെക്രട്ടറി വനജ.
വനിതാ കമ്മീഷനില്ല, ഞാൻ ഇതുവരെ കണ്ടില്ലല്ലോ.
അതെ. അയ്യോ, ഞാൻ ഈ സിനിമകളിലൊക്കെ വനിതകളെ സപ്ലൈ ചെയ്യാറുണ്ട്. അപ്പൊ എനിക്ക് കമ്മീഷനും കിട്ടാറുണ്ട്. അതാണ് ഈ വനിതാ കമ്മീഷൻ.
ഞാൻ പിന്നെ കമ്മീഷൻ വാങ്ങണ വനിത എന്ന് പറഞ്ഞാ പോരെ?
അതൊരു വാല്യൂ ഉണ്ടാവില്ലല്ലോ.
ഇപ്പം ഭയങ്കര വാല്യൂ അല്ലേ?
യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്തുന്നത്. പിന്നെ മറ്റുള്ളവരുടെ ദുഃഖം കാണുമ്പോ മനസ്സിലൊരു ചെറിയ സന്തോഷം, ഒരു കിരികിരിപ്പ്, ഒരു ഉൾപ്പുളകം, അത്രയേ ഉള്ളൂ. ഇന്നത്തെ പരാതിക്കാരനെ നമുക്ക് വിളിക്കാനുള്ള സമയമായിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം സഹോദരിയുടെ വിവാഹത്തിനായി കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കടം കൊടുത്തിട്ട് അത് തിരിച്ചു കിട്ടാതെ ഇപ്പോഴും വിഷമിച്ചുകൊണ്ട് നടക്കുന്ന ഹംസക്കോയ സ്വാഗതം ചെയ്യുന്നു കോഴിക്കോട്ടുകാരനായ ഹംസക്കോയെ.
ബാലകൃഷ്ണ ഇവിടെ അല്ലേ ബാലകൃഷ്ണൻ?
മിസ്റ്റർ, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്?
ഏ, ഞാൻ ഹംസക്കോയ.
നിങ്ങൾ ആരാണ്? ഏ
ഹംസക്കോയ.
മിസ്റ്റർ ഹംസക്കോയ, ഈ മാമുക്കോയ നിങ്ങൾ ആരായിട്ട് വരും?
ആ, നിങ്ങൾ എന്ത് കോയാണ്? നിങ്ങളെ പണി എന്താ?
ഞാൻ ജഡ്ജാണ്.
ജഡിച്ചോ?
ആ,
ഏത് കോടതിയിൽ?
ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി.
നാലാം ക്ലാസ് വരെ പഠിച്ച ഒരു ഗുമസ്തനും കൂടി ആയില്ല ഇതുവരെ. ഒന്നാം ക്ലാസ്സിൽ മൂപ്പര് മത്സരത്താണല്ലോ. തിരക്കല്ല മോനെ, എനിക്ക് നല്ല ഭാവിയുണ്ട്. ഇരി ഇരി, അതിൻ്റെ പണിയെടുത്ത് എന്താണ്?
ഇരിക്ക.
ആ, thank you.
അതെ, ഈ പ്രോഗ്രാമിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്.
ആയിക്കോട്ടെ, അതൊക്കെ കഴിച്ചിട്ട് മതി, എനിക്ക് തിരക്കില്ല. അങ്ങോട്ട് എടുത്തോളി ഈ ഫ്രൂട്ട്സും സ്ക്വാഷും ഒക്കെ.
എന്ത്?
Okay, Mister Hamsakoya, who is Mister Balakrishnan?
Balakrishnan is A കള്ള നായിൻ്റെ മോൻ ആരംഭിക്കുകയാണ്. 1947 ഇംഗ്ലീഷുകാരെ നമ്മൾ ഇവിടുന്ന് ഓടിച്ചു വിട്ടാ. ഇപ്പൊ അവർ ഓന ഇംഗ്ലീഷ് ആയിട്ട് വന്നിക്കണ്. വേറെ പണിയൊന്നുമില്ല കേക്ക്.
മിസ്റ്റർ ഹംസക്കോയ, നിങ്ങൾ ഈ ബാലകൃഷ്ണന് കാശ് കൊടുത്തു എന്ന് പറയുന്നത് വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഓ, ആ, അത് നല്ല ചോദ്യാ. ബാലകൃഷ്ണനെ ഞാൻ പൈസ കൊടുക്കണ ആര് കാണാൻ? ഞാൻ എൻ്റെ രണ്ട് കണ്ണോട്ട് കണ്ട.
നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ബാലകൃഷ്ണൻ കണ്ടുക്കണ്.
ഈ ബാലകൃഷ്ണനും നിങ്ങളും അല്ലാതെ മൂന്നാമതൊരാൾ കണ്ടിട്ടുണ്ടോ?
മൂന്നാമത്തെ ഒരാൾ വേണ്ട, പടച്ചോൻ കണ്ടുക്കണ്.
ഈ പടച്ചോനും നിങ്ങളും ബാലകൃഷ്ണനും മാത്രം അറിയാവുന്ന ഒരു കാര്യമല്ലേ ഇത്? നിങ്ങൾക്ക് ആ കാശ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇക്ക കരയണ്ട, ഇക്ക കരയണ്ട, പരിഹാരം ഉണ്ടാവും.
ഓ,
ഇക്ക കരയരുത്, ഇങ്ങനെ കരയരുത്.
എന്ത് പറയാ,
ഇവിടെ വന്ന് ആരും കരയണത് എനിക്ക് സഹിക്കില്ല ഇക്ക.
10-35,000 ഉറുപ്പ്യ പോയാലെന്താ, നല്ലൊരു മുതൽ കിട്ടി.
ഇക്ക ഇക്ക വിഷമിക്കരുത്.
ഓ
നബീസുന്റെ കല്യാണം നമുക്ക് നടത്താം.
ഇക്കണക്കിന് മോനെ നബീസൂരിന്റെ കല്യാണം അല്ല, നമ്മളെ നിക്കാഹ് നടന്നു പോവോന്ന് എനിക്കൊരു സംശയം.
എന്താ?
അല്ല, ഹംസക്കോയന്റെ ഓ
ദേ ഇവിടെ ഇരുന്നേ, ഇനി അവിടുന്ന് എണീക്കരുത്.
ഇല്ല,
അതെ വനജ, 25 വർഷം മുമ്പ് നടന്നൊരു കേസായതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇയാൾക്ക് കാശ് കിട്ടുന്നൊന്നും.
എനിക്ക് തോന്നുന്നില്ല വെറുതെ.
ആ പള്ളി പറഞ്ഞാൽ മതി. 25 അല്ല 50 കൊല്ലമായാലും ഞാൻ അവനോട് പോയി പൈസ വാങ്ങും. ആ
അതൊക്കെ നടന്നത് തന്നെ, എനിക്ക് തോന്നുന്നില്ല.
അതെ, എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്നും.
എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്, 25 വർഷം മുമ്പ്.
അതെ, നിങ്ങളിങ്ങനെ തർക്കിക്കല്ലേ. ഹംസക്കോയയുടെ ഈ പ്രശ്നങ്ങൾക്കൊടുവിൽ ബാലകൃഷ്ണപിള്ള പൈസയും കൊടുത്ത് അദ്ദേഹത്തിന്റെ മാനേജർ കുമാറിനെ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട്. കുമാറിനെ നമുക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം, ഞാൻ ബാലകൃഷ്ണന്റെ മാനേജർ കുമാർ.
സാരം ആരാ മോനെ ഹിമാറേ,
ഹിമാറല്ല, കുമാർ.
കുമാറേ, ബാലകൃഷ്ണ മാനേജർ ഇങ്ങനത്തെ ഒരാളാണ്.
അതെ.
വേറെ മാനേജറൊക്കെ നല്ലൊരുത്തന്നെ വെച്ചുകൂടെ അവർക്ക് ശേഷം കാണാൻ കോലുള്ള.
ഹലോ, അങ്ങനെ ആവശ്യമില്ലാത്തൊന്നും പറയരുത്.
ഓ
ഞാൻ ബാലകൃഷ്ണൻ സാറിന്റെ വലങ്കയാണ്, മനസ്സിലായോ നിങ്ങൾക്ക്?
എന്നുവെച്ചാൽ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലങ്കൈ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യത്തിനും ഓടി നടക്കുന്നത് ഞാനാണ്.
അപ്പോൾ
ചുരുക്കം പറഞ്ഞാൽ അദ്ദേഹം ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വേണം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായോ?
പടച്ചോൻ കാലത്ത് ഇടം കൈ ആവാനേ.
എന്താ?
അല്ല, ഇടം കൈ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇടം കൈ കൊണ്ട് ചെയ്യേണ്ട പണിയൊക്കെ നിങ്ങൾ ചെയ്യേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ആ, എനിക്കും പൈസ തരാണ്ട് മോനെ.
അയ്യോ, ഞാൻ പൈസയായിട്ടാണ് വന്നിരിക്കുന്നത്.
ആണോ?
അതെ.
എന്നാലേ ഈ പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ ഇന്ന നബീസ് എന്താ പറയുന്നറിയോ?
ആ,
അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
എന്താ പറഞ്ഞേ?
എന്ത്?
പൈസ കിട്ടിയില്ലെങ്കിലും ബാലകൃഷ്ണനെ ബുദ്ധിമുട്ടിക്കരുതെന്നല്ലേ.
ആ,
ആ അതെ, അത് 25 കൊല്ലം മുമ്പ്. ഇപ്പൊ പറഞ്ഞ എന്താണെന്നറിയോ? ഇക്കാക്ക പൈസ കിട്ടിയില്ലെങ്കിൽ ആ കള്ള നായ്മന്റെ കയ്യും കാലും അടിച്ച് മുറിച്ചാൽ. ആ
പൈസ കൊണ്ടുവന്നിട്ടില്ലേ?
പിന്നെ പൈസ കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
അപ്പൊ പിന്നെ അത് കൊടുക്കൂ,
ആര്?
പൈസ കൊടുക്കൂ.
ബാലകൃഷ്ണൻ അല്ല.
കൊടുക്കാലോ അല്ലേ?
അയ്യോ ബാലകൃഷ്ണ കള്ള നായിന്റെ പോലെ ഈ പൈസ കൊടുത്തയച്ചല്ലേടാ.
അതെ.
അവനക്ക് 100 ആയുസാണ്. എടാ തീവണ്ടി മുട്ടിയാൽ ഇഞ്ചി പൊല്ലും വന്നല്ലാണ്ട് അവനക്കൊരു പുല്ലും പറ്റൂല മോനെ.
അപ്പൊ ചരിത്രത്തിൽ ആദ്യമായി ഈ പ്രോഗ്രാമിലെ പ്രശ്നങ്ങൾക്ക് ഒരു സന്തോഷകരമായ അവസാനമുണ്ടായ എപ്പിസോഡാണിത്.
ഓ
അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു, അല്ലേ?
ഇല്ല അല്ലോ, അവിടേക്ക്
എന്താ?
എന്താ?
പുല്ലാരമാളെ വീണ്ടും പറ്റിച്ചില്ലേ?
ആര്?
ഇതാ പഴയ 1000-ന്റെ തൊട്ടും 500 തൊട്ടും.
അല്ല, നിങ്ങൾ അന്ന് പണ്ട് കൊടുത്തത് പഴയ 1000-ന് 500 നോട്ടല്ലേ? അപ്പൊ അതല്ലേ തരാൻ പറ്റുള്ളൂ.
25 കൊല്ലം മുമ്പ് അതല്ലേ ഉള്ളൂ, അതല്ലേ കൊടുക്കല്. ഇതിപ്പോ ഞാൻ എന്ത് ചെയ്യും?
നമുക്കത് ചെയ്യാൻ പറ്റും.
മാറാൻ പറ്റില്ല അത്.
ഇത് ബാക്കി കൊണ്ടേ മാറണം.
ഇവിടെ അല്ലാ, ഈ ബാങ്ക് കയറി ക്യൂ നിൽക്കണേക്കാളും ഭേദം എത്ര കൊല്ലായാലും വേണ്ടില്ല ബാലകൃഷ്ണൻ തന്നെ എടുക്കണല്ലേ. ഇതാ പിടിക്ക്.